Pinarayi the legend ആഘോഷപൂർവം സിപിഎമ്മും സർക്കാരും മുഖ്യമന്ത്രിയുമൊക്കെ മുന്നോട്ട് പോയെങ്കിലും എല്ലാം കുളമായി. അമ്മയുടെ പേര് തെറ്റിയെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. അമ്മയുടെ പേര് തെറ്റിച്ചു, നീതി കേടായിപ്പോയി. ഡോക്യുമെന്ററി പ്രദർശന വേദിയിൽ അതൃപ്തി അറിയിച്ച് മുഖ്യമന്ത്രി. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ഡോക്യുമെന്ററിയുടെ പ്രകാശന ചടങ്ങിലെ പ്രസംഗത്തിലായിരുന്നു പരാമർശം. ഇഎംഎസിന് സാധിക്കാത്തത് Pinarayi നേടിയെന്നൊക്കെ Pinarayi the legend പറഞ്ഞു വെച്ചതിന് തൊട്ടു പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ അതൃപ്തി മറനീക്കി പുറത്തു വന്നത്. വീണ്ടും Pinarayi സ്തുതിയുമായി ഇറങ്ങിയിരിക്കുകയാണ് Kerala Secretariat Employees Association. Pinarayi the legend ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകളാണ് സജീവമായിരിക്കുന്നത്. ഇതിനിടെ കരുവന്നൂർ ബാങ്കിൽ നടന്നത് സിപിഎം നേതൃത്വം നേരിട്ട് നടത്തിയ തട്ടിപ്പും കള്ളപ്പണ ഇടപാടുമെന്ന് അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനും രംഗത്ത് വന്നിരിക്കുകയാണ്. നായനാർക്കോ വിഎസിനോ സാക്ഷാൽ ഇഎംഎസ് നമ്പൂതിരിപ്പാടിനോ പോലും സാധ്യമാകാതിരുന്ന തുടർ ഭരണമെന്ന നാഴികക്കല്ല് മുഖ്യമന്ത്രി Pinarayi വിജയൻ നേടിയെന്ന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ തയ്യാറാക്കിയ Pinarayi the legend documentary. Kerala രാഷ്ട്രീയ ചരിത്രത്തിൽ മറ്റാർക്കും അടയാളപ്പെടുത്താൻ കഴിയാത്ത അപൂർവതയാണിതെന്നും ഡോക്യുമെന്ററി ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഡോക്യുമെന്ററിയിൽ അമ്മയുടെ പേര് തെറ്റിയത് മുഖ്യമന്ത്രി പ്രസംഗത്തിനിടെ ചൂണ്ടിക്കാട്ടി. ആലക്കാട് കല്യാണി എന്നാണ് അമ്മയുടെ പേര്, അങ്ങനെയല്ല അതിൽ പറയുന്നത്. അത് അമ്മയോട് ചെയ്ത നീതികേടായിപ്പോയി. അമ്മയെക്കുറിച്ച് അറിയുന്നവർക്ക് അത് തെറ്റിയെന്ന് മനസ്സിലാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഡോക്യുമെന്ററിയിൽ ആലക്കണ്ടി കല്യാണി എന്നാണ് പറഞ്ഞിരുന്നത്. Pinarayi വിജയന്റെ ജനനം മുതൽ ചെറുപ്പകാലവും വിദ്യാർത്ഥി രാഷ്ട്രീയ കാലവും ജയിൽ ജീവിതവും പോലീസ് മർദ്ദനവും സംഘടനാ മികവും പാർലമെന്ററി പാഠവും വർണ്ണിക്കുന്നതാണ് 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി. സർക്കാർ പദ്ധതികളും നേട്ടങ്ങളും ഡോക്യുമെന്ററിയിൽ എണ്ണമിട്ട് നിരത്തിയിട്ടുണ്ട്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടൻ കമൽഹാസൻ ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. കമൽഹാസൻ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞു വച്ചതാണ് ഡോക്യുമെന്ററി ആരംഭിക്കുന്നത്. ഇടയിലും അദ്ദേഹത്തിന്റെ വിവരണമുണ്ട്. അഴിമതിക്കെതിരെ പോരാടുന്നത് തുടരണമെന്ന് കമൽഹാസൻ ചടങ്ങിൽ പറഞ്ഞു. കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും അത്തരക്കാർ തുടരണം. കേരളം തന്റേതു കൂടിയാണെന്നും കമൽഹാസൻ പറഞ്ഞു. അതേസമയം വ്യക്തി എന്ന നിലയിൽ സ്വന്തം കഴിവിലൂടെ തന്റേതായ രീതിയിൽ പ്രവർത്തിച്ചു വന്നതല്ലെന്നും പാർട്ടിയുടെ ഉൽപ്പന്നമാണ് താനെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ ഘട്ടങ്ങളിലും പാർട്ടി ആഗ്രഹിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടിക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങൾ വ്യക്തിപരമായി തനിക്ക് നേരെ നീളുകയാണെന്നും അതിനെ ആ രീതിയിൽ തന്നെ നേരിടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയനെ പ്രകീർത്തിക്കുന്ന ഡോക്യുമെന്ററിയുമായി ഇടതനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ രംഗത്ത് വന്നത് ചർച്ചയായിരിക്കുകയാണ്. Pinarayi the legend എന്ന പേര് നൽകിയിരിക്കുന്ന ഡോക്യുമെന്ററി Pinarayi സർക്കാരിന്റെ 9ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഒരുക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ബുധനാഴ്ച സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ഡോക്യുമെന്ററിയുടെ പ്രദർശനമുണ്ടായിരുന്നത്. ഇതിന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയതും ചർച്ചയായിരുന്നു. ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ട ടീസറിൽ തുടരും മൂന്നാമത് Pinarayi എന്ന് പറഞ്ഞാണ് അവസാനിപ്പിച്ചിരുന്നത്. ആദ്യമായിട്ടാണ് ഒരു സർവീസ് സംഘടന ഇത്തരത്തിൽ ഡോക്യുമെന്ററി ഒരുക്കുന്നത്. നേമം സ്വദേശി അൽത്താഫാണ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത്. രചന പ്രസാദ് കണ്ണൻ, സംഗീത സംവിധാനം Rajkumar Radhakrishnan, camera Praveen Chakrapani, project designer Balu Sridhar, editing Sunil S Pillai, 15 ലക്ഷം രൂപയാണ് ഡോക്യുമെന്ററിയുടെ ചെലവെന്നാണ് വിവരം. ഇതേ സംഘടനയുടെ Pinarayi വാഴ്ത്തുപാട്ടും സെക്രട്ടേറിയറ്റിന് മുന്നിൽ Pinarayi വിജയന്റെ വലിയ കട്ടൌട്ടുകൾ സ്ഥാപിച്ചതും വലിയ വിവാദമായിരുന്നു. ഡോക്യുമെന്ററിയുടെ ചിത്രീകരണം ആരംഭിച്ചപ്പോഴും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഒരു ഗാനം ഉൾപ്പെടെ 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി മുഖ്യമന്ത്രിയുടെ ജീവിതവും ചരിത്രവും ഇഴചേർത്താണ് ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ ബാങ്കിൽ നടന്നതെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ. CPM രാഷ്ട്രീയ നേതൃത്വം നേരിട്ട് നടത്തിയ വൻ തട്ടിപ്പും കള്ളപ്പണ ഇടപാടുമാണിത്. കള്ളപ്പണം കൊണ്ട് കെട്ടിയുണ്ടാക്കിയ AKG സെന്ററിന്റെ പേര് മാറ്റി Pinarayi സെന്റർ ആക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. സഹകരണ മേഖലയിലെ ഇടതുപക്ഷ കൊള്ളയ്ക്കെതിരെ BJP city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന അതേ ദിവസം കരുവന്നൂർ വീണ്ടും CPMനെ വേട്ടയാടി തുടങ്ങിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുള്ള രാഷ്ട്രീയ നീക്കമാണെന്ന പ്രത്യാക്രമണം EDക്കെതിരെ CPMും തുടങ്ങിയിട്ടുണ്ട്. കരുവന്നൂരിൽ CPMന്റെ കൈ ശുദ്ധമാണെന്നും പാർട്ടിക്കാരായ ചില ഭരണസമിതി അംഗങ്ങൾക്കും ബാങ്ക് ജീവനക്കാർക്കും മാത്രമാണ് പങ്കെന്നുമുള്ള പ്രതിരോധത്തിലായിരുന്നു പാർട്ടി. കേന്ദ്ര കമ്മിറ്റി അംഗവും കേരളത്തിൽ നിന്നുള്ള ഏക ലോക്സഭാ അംഗവുമായ K രാധാകൃഷ്ണനെയും പ്രതി ചേർത്തത് പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. രാധാകൃഷ്ണനെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത് തന്നെ പാർട്ടിക്ക് തിരിച്ചടിയായിരുന്നു. സാക്ഷിപ്പട്ടികയിലെന്ന് വിചാരിച്ച അദ്ദേഹത്തെ മുൻ ജില്ലാ സെക്രട്ടറി എന്ന പേരിൽ പ്രതിപട്ടികയിലാക്കിയിട്ടുണ്ട്. ഒപ്പം മുൻ ജില്ലാ സെക്രട്ടറിമാരായ 2 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും പാർട്ടിയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. CPM പ്രതിയാകുമ്പോൾ ആരെയാണ് ED കോടതി കയറ്റാൻ ശ്രമിക്കുക എന്നതാണ് ചോദ്യം. ഇപ്പോഴത്തെ തൃശൂർ ജില്ലാ സെക്രട്ടറിയെയോ അതോ സംസ്ഥാന സെക്രട്ടറിയെയോ? നടത്തിപ്പിലിടപെട്ട് ബാങ്കിനെ ചതിക്കാൻ സഹായം ചെയ്തു കൊടുക്കുകയും അതുവഴി സമ്പാദിച്ച പണം മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്തു എന്നതാണ് CPMനെതിരെ കണ്ടെത്തിയ പ്രധാന കുറ്റം. അനധികൃത വായ്പകൾ പലർക്കും തരപ്പെടുത്താനായി ജില്ലാ സെക്രട്ടറിമാർ ഇടപെട്ടു എന്നതാണ് കുറ്റാരോപണം. കരുവന്നൂരിൽ കുഴപ്പം നടന്നിട്ടില്ലെന്ന് CPM അവകാശപ്പെട്ടിട്ടില്ല. പാർട്ടിതല അന്വേഷണവും നടപടിയും ഉണ്ടായതാണ്. നടന്ന അഴിമതിയിൽ CPMന്റെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ അസ്വസ്ഥരായി. കരുവന്നൂർ പാഠമാകണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സഹകരണ മേഖലയെ സംശുദ്ധമാക്കാൻ CPMും സംസ്ഥാന കമ്മിറ്റിയുമൊക്കെ മുന്നിട്ടിറങ്ങി. ഇപ്പോൾ അതേ കമ്മിറ്റിയിലെ അംഗങ്ങളടക്കം അഴിമതിയുടെ കണ്ണികളാണെന്നാണ് ED പറയുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK ബിജുവും സംസ്ഥാന കമ്മിറ്റി അംഗം MK കണ്ണനും ഒഴിവാക്കപ്പെട്ടതാണ് ആശ്വാസം. എന്നാൽ ബാങ്കിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്താൻ പാർട്ടി സബ് കമ്മിറ്റിയും പാർലമെന്ററി പാർട്ടി ഫ്രാക്ഷനും ഉണ്ടായിരുന്നുവെന്നും മറ്റും ബിജു നൽകിയതായി ED അവകാശപ്പെടുന്ന മൊഴി കുറ്റപത്രത്തിൽ പാർട്ടിക്കെതിരെ അവർ ഉപയോഗിച്ചു. നിലമ്പൂരിൽ കരുവന്നൂർ വിഷയമാകാനേ പോകുന്നില്ല എന്ന ആത്മവിശ്വാസം CPM പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും CPMന് ചോദ്യമഴയായിരിക്കും. കരുവന്നൂർ കള്ളപ്പണ കേസ് EDയേക്കാൾ മുൻപേ അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ച് കുറ്റപത്രം ഇപ്പോഴുമായില്ല. ഇപ്പോഴിതാ കരുവന്നൂർ CBI വരുമെന്ന് പേടി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് അന്വേഷണം സിബിഐക്ക് വിടാനുള്ള സാധ്യത തടയാൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. രജിസ്റ്റർ ചെയ്ത 20 കേസുകളിലും കുറ്റപത്രങ്ങൾ അതിവേഗം തയ്യാറാകുന്നുവെന്നാണ് സൂചന. ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ലെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടാൽ സിബിഐ അന്വേഷണത്തിന് വിടാനുള്ള സാധ്യത സജീവമായി തുടരുന്നത് സിപിഎമ്മിനെ ആശങ്കയിലാക്കുന്നു. ഇഡി അന്വേഷിച്ചതും കുറ്റപത്രം സമർപ്പിച്ചതും കള്ളപ്പണ ഇടപാടുകൾ മാത്രമാണ് എന്നതിനാൽ മറ്റു കുറ്റകൃത്യങ്ങളെല്ലാം സിബിഐ അന്വേഷിക്കണമെന്നാണ് പരാതിക്കാരൻ എം വി സുരേഷ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജി. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏതാനും പേരിൽ ഒതുങ്ങിയെന്ന പരാതിക്കാരന്റെ വാദം സ്വീകരിക്കപ്പെട്ടാൽ സിബിഐ അന്വേഷണം വന്നേക്കും. ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത പണം ഏതൊക്കെ കൈകളിലെത്തിയെന്നും ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളിയായെന്നും ഉന്നത നേതാക്കളുടെ പങ്ക് കണ്ടെത്തണമെന്നുമടക്കം സുരേഷിന്റെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങാതെ അന്വേഷണം നടത്തണമെന്നും ജൂലൈക്കുള്ളിൽ അന്തിമ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ അന്വേഷണ സംഘത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തു. 20 കേസുകളിലെയും അന്തിമ റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം അന്വേഷണം തൃപ്തികരമല്ലെന്ന് കണ്ടെത്തിയാൽ സിബിഐ വരാൻ സാധ്യതയുണ്ട്. കള്ളപ്പണമെന്ന വശം മാത്രം കേന്ദ്രീകരിച്ച് ഇഡി നടത്തിയ അന്വേഷണത്തെക്കാൾ വിപുലമായിരിക്കും സിബിഐ അന്വേഷണം. കരുവന്നൂർ കള്ളപ്പണ കേസിൽ നേതാക്കൾക്ക് പുറമെ സിപിഎമ്മിനെയും ഇഡി പ്രതിചേർത്തതോടെ നിയമയുദ്ധ സാധ്യത വഴിതുറന്നു. അന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനൊപ്പം ആം ആദ്മി പാർട്ടിയെയും ഇഡി പ്രതിചേർത്തിരുന്നു. ഇതിന്റെ നിയമസാധ്യത ചോദ്യം ചെയ്ത് കെജ്രിവാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ കള്ളപ്പണം തടയൽ നിയമത്തിലെ 70-ാം വകുപ്പിൽ കമ്പനികളും ഉൾപ്പെടുമെന്നും ഈ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിചേർക്കാമെന്നും വിലയിരുത്തി കോടതി ഹർജി തള്ളി. ഇതിനെതിരെ ആം ആദ്മി പാർട്ടി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി ഇപ്പോഴും തീരുമാനമാകാതെ തുടരുകയാണ്. 300 കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾ സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ നിന്നും സിപിഎമ്മും കരുവന്നൂർ ബാങ്കുമൊക്കെ എങ്ങനെ കരകയറും? 300 കോടിയോളം രൂപയുടെ ക്രമക്കേടുകൾ സൃഷ്ടിച്ച പ്രതിസന്ധിയിലാണെങ്കിലും കിട്ടാക്കടങ്ങൾ തിരിച്ചു പിടിക്കുന്നതിലൂടെ വരുമാനം വർദ്ധിപ്പിച്ച് കരകയറാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ് കരുവന്നൂർ ബാങ്ക്. 397 കോടിയോളം രൂപ വായ്പയായി നൽകിയതിൽ 135 കോടിയുടെ കുടിശ്ശിക തിരികെ പിടിച്ചതായി ബാങ്ക് അറിയിച്ചു. തട്ടിപ്പ് നടത്തിയ സിപിഎം ഭരണസമിതിയെ പിരിച്ചുവിട്ടതിനു ശേഷം അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്കാണ് ഭരണ ചുമതല. പലരും നിക്ഷേപ തുക പൂർണ്ണമായും തിരികെ ലഭിക്കണമെന്ന ആവശ്യത്തിലാണ്. നിക്ഷേപകർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് വലിയ തുകകൾ നൽകാനാകുന്നില്ലെങ്കിലും ചെറിയ തുകകൾ തിരികെ നൽകുന്നുണ്ടെന്നാണ് കമ്മിറ്റി പറയുന്നത്. ഏതായാലും കരുവന്നൂർ കേസിൽ നേതാക്കൾക്ക് പുറമെ സിപിഎമ്മിനെ 68-ാം പ്രതിയായി ചേർത്തത് അത്യപൂർവ നടപടിയെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഫയൽ ചെയ്യപ്പെട്ട നാഷണൽ ഹെറാൾഡ് കേസിലടക്കം നേതാക്കന്മാരെ പ്രതിചേർത്തതല്ലാതെ പാർട്ടിയെ പ്രതിചേർക്കുകയെന്നത് സമീപകാല ചരിത്രത്തിലില്ലെന്നാണ് സൂചന. സിപിഎം ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്നയാളാകും കോടതി നടപടികൾ നേരിടേണ്ടി വരിക. 3 വ്യത്യസ്ത നേതാക്കൾ ജില്ലാ സെക്രട്ടറി സ്ഥാനം വഹിക്കുമ്പോൾ ബാങ്കിൽ അഴിമതി നടന്നുകൊണ്ടിരുന്നതും പാർട്ടി അക്കൗണ്ടുകളിലേക്ക് കണക്കിൽപ്പെടാത്ത പണം വന്നുവെന്ന് തെളിഞ്ഞതും പ്രതിചേർക്കാൻ വഴിയൊരുക്കിയെന്നാണ് സൂചന. ക്രമക്കേടിൽ ഗുണഭോക്താക്കളായെന്ന് ചൂണ്ടിക്കാട്ടി സിപിഎമ്മിന്റെ 73 ലക്ഷം രൂപയടക്കം 29 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇഡി കണ്ടുകെട്ടിയിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗവും എംപിയുമായ കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ AC Moideen, MM Varghese എന്നിവർ ഇഡിയുടെ കുറ്റപത്രത്തിൽ പ്രതിചേർക്കപ്പെട്ടതോടെ സിപിഎം വിശദീകരിച്ച് കുഴഞ്ഞിരിക്കുകയാണ്. ഇവർ ജില്ലാ സെക്രട്ടറി പദവി വഹിച്ചിരുന്ന 1.5 പതിറ്റാണ്ടിനിടയിലാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ ക്രമക്കേടുകൾ നടന്നതെന്ന് കണ്ടെത്തിയാണ് പ്രതി ചേർത്തത്. തട്ടിപ്പ് നടക്കുന്നതായി രേഖാമൂലം ഇവർക്ക് വിവരം ലഭിച്ചിട്ടും മുഖ്യപ്രതികൾ ക്രമക്കേടുകൾ തുടർന്നു എന്നത് വിശദീകരിക്കുക CPM-ന് എളുപ്പമല്ല. പാർട്ടിയുടെ അറിവോടെയാണ് ബാങ്കിലെ ക്രമക്കേടുകൾ എന്ന ആരോപണവും നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയായി. കെ രാധാകൃഷ്ണനെ പ്രതി ചേർത്തേക്കില്ലെന്ന അഭ്യൂഹം നിലനിന്നിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ച ശേഷം ED നിലപാട് കടുപ്പിച്ചെന്നാണ് സൂചന. പല സമയത്തായി തട്ടിപ്പുകൾ നടക്കുമ്പോൾ ബാങ്കിനെ ജില്ലാ സെക്രട്ടറി നേരിട്ട് നിയന്ത്രിച്ചിരുന്നു എന്നാണ് EDയുടെ കണ്ടെത്തൽ. തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ED കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി MA ബേബിയും രംഗത്ത് വന്നിരുന്നു. കരുവന്നൂരിൽ രാഷ്ട്രീയ വേട്ടയാണെന്നാണ് MA baby പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ മടിയില്ലെന്നും തെറ്റുതിരുത്തൽ തുടരുമെന്നും MA baby പറഞ്ഞു. അപ്പോൾ തെറ്റുപറ്റിയെന്ന് CPM തന്നെ സമ്മതിക്കുന്നുവെന്ന് വ്യക്തമെന്നാണ് മാധ്യമങ്ങളുടെ ചോദ്യം.